ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. തമ്പനയിൽ കണ്ട പോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റിക്കർ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വലിയ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സ്റ്റിക്കേഴ്സ് ഒട്ടും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനായിട്ട് ആദ്യം ഒരു A4 paper എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലത്തെ കുറച്ച് പിക്ചേഴ്സ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിക്ചേഴ്സ് ഞാൻ എടുത്തിട്ടുള്ളത് പിൻട്രസ്റ്റിൽ നിന്നാണ്. പിൻട്രസ്റ്റിൽ നിങ്ങൾ cute stickers എന്നൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ പിക്ചേഴ്സ് കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾ ഇഷ്ടമുള്ള പിക്ചേഴ്സ് സെലക്ട് ചെയ്തിട്ട് വരച്ചു കൊടുത്താൽ മതി. ഞാൻ തലേന്ന് രാത്രിയാണ് പിക്ചേഴ്സ് വരച്ചിട്ടുണ്ടായത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇതാ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് പിക്ചേഴ്സ് വരക്കുന്ന വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ടിരുന്നത്. ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സ് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ച പിക്ചേഴ്സിനെ ഇതാ ഇതുപോലെ ഒരു ബ്ലാക്ക് CD marker use ചെയ്തിട്ട് ഔട്ട്ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് കളർ ചെയ്തെടുക്കാം. പെൻസിൽ കളർ സ്കെച്ച് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പിക്ചർ മൊത്തത്തിൽ ഞാൻ കളർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലത് പെൻസിൽ കളർ അല്ലെങ്കിൽ വാട്ടർ കളറൊക്കെ യൂസ് ചെയ്തിട്ട് കളർ ചെയ്തെടുക്കുന്നതാണ്. ഈ ഒരു സ്റ്റിക്കർ മേക്കിംഗ് ideas പണ്ട് എന്തുകൊണ്ടാണ് തോന്നാതിരുന്നതെന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈം എനിക്ക് സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ക്രേസ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് തീമുള്ള സ്റ്റിക്കേഴ്സ് ഇങ്ങനെ വാങ്ങി കൂട്ടി വെക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഈ ഒരു ഐഡിയാസൊക്കെ അറിയെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇനി എല്ലാ പിക്ചേഴ്സും ഇതുപോലെ കളർ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ഞാൻ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കട്ടിങ്ങിൻ്റെ പരിപാടി. ഈ കട്ടിങ് കുറച്ച് ക്ഷമയോട് ചെയ്യേണ്ട പണിയാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ആ ഒരു കട്ടിങ്ങിന് പുറമെ വീണ്ടും നമുക്കിതൊന്നും കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ക്ഷമ വേണ്ടത് ഈ ഒരു കട്ടിങ്ങിനാണ്. കുറച്ച് വൈറ്റ് ഭാഗം കാണുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇതുപോലെയെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഇതാ ഇതുപോലൊരു പേപ്പർ ഉണ്ടാവും. നമ്മളൊരു ബട്ടർ പേപ്പറൊക്കെ പോലത്തെ ഒരു പേപ്പറാണ്, ഭയങ്കര തിന്നായിട്ടുള്ള പേപ്പറാണ്. അപ്പോൾ അതിൽ ഞാനൊരു ഗ്രിഡിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റിക്കർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതെവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കണമല്ലോ. അപ്പോൾ ആ ഒട്ടിച്ച് വെക്കേണ്ടിയിട്ടുള്ളൊരു പേപ്പറാണ് നമ്മളിപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റിക്കർ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് മോഡൽസൊക്കെ പിൻട്രസ്റ്റിൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെഫറൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഗ്രിഡ് ഡിസൈൻ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഞാനെന്താണ് പേപ്പർ കൊണ്ട് ഗ്രിഡ് ലൈൻ ഇട്ട് കൊടുക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വേറൊന്നും കൊണ്ടല്ല, ഇത് ചെയ്യാനിരുന്നപ്പോഴാണ് സ്കെയിൽ കാണാണ്ടായത് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഒരു പേപ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിനെയും പേപ്പറിനെയും ഒരു സെലോ ടേപ്പ് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു cute സ്റ്റിക്കേഴ്സിനും കൂടി എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ സ്റ്റിക്കർ സെറ്റാക്കി എടുക്കാം. ഈ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കിയെടുക്കാൻ മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു സെലോ ടാപ്പ് മാത്രമാണ്. ഈ ഒരു വലിയ ടൈപ്പ് സെലോ ടാപ്പില്ല. അപ്പോൾ ഈ ഒരു സെലോ ടാപ്പ് ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പിക്ചേഴ്സ് ഇല്ല, അത് ഈ ഒരു സെലോ ടാപ്പിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ നേരത്തെ പരിപാടി തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പിന്നെ നമ്മളെ സ്റ്റിക്കേഴ്സ് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പം കുറച്ച് ശ്രദ്ധിക്കുക, കാരണം സെലോ ടാപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കത്രികയിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മളിത് വലിച്ചെടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കീറി പോരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പിക്ചറിൻ്റെ സൈഡിലായിട്ട് കുറച്ച് സെലോ ടാപ്പ് ബാക്കി വെക്കണം, എന്നാൽ മാത്രമേ ഇത് ഒട്ടിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിതായിട്ട് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ പിക്ചേഴ്സും ഇതുപോലെ സെലോ ടാപ്പിൽ ഒട്ടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാ സ്റ്റിക്കേഴ്സും ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇല്ലെങ്കിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്താലും മതി. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത് പിന്നീട് നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പോൾ പെട്ടെന്ന് പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഫൈനലി നമ്മൾ സ്റ്റിക്കേഴ്സ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഒരിക്കലും ഇത്രയും ക്യൂട്ടായിട്ട് ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ നമ്മൾ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കി ഇതിന് വർക്കിംഗ് ആണോ എന്ന് നോക്കാം. ഞാനിത് ഒരു സ്റ്റിക്കർ എടുത്തിട്ട് ബുക്കിലൊന്ന് ഒട്ടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാടി കറക്റ്റ് ഫിക്സ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഈ ഒരു ഒട്ടിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ബുക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കാത്തവരാണെങ്കിൽ എന്തായാലും അത് കണ്ടു നോക്കാം. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം shah art.